ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത് നമ്മുടെ മെഴുകുതിരി ഉപയോഗിച്ചിട്ടുള്ള ടിപ്പുകളാണ് കേട്ടോ. അപ്പോൾ മെഴുകുതിരി ഉപയോഗിച്ചിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ടിപ്പെന്ന് പറയുന്നത്, ഒന്നാമത്തെ ടിപ്പ്, നമ്മുടെ വീട്ടിലൊക്കെ കീ യൂസ് ചെയ്യുന്ന സമയത്ത് കീയിൽ എന്തായാലും ഒരു തുരുമ്പൊക്കെ ഉണ്ടാകാറുണ്ട് അധികം യൂസ് ചെയ്യുന്ന സമയത്ത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ചിലപ്പോൾ നമ്മൾ ടൈറ്റ് ആക്കുന്ന സമയത്ത്, ഇതുപോലെ ടൈറ്റ് ആക്കുന്ന സമയത്ത് ചിലപ്പോൾ കുടുങ്ങാനോ അതുപോലെ തിരിച്ചെടുക്കാനൊക്കെ പ്രയാസമായിരിക്കും. അപ്പോൾ അങ്ങനെ സംഭവിക്കുകയാണെങ്കിൽ നമ്മുടെ ഈ കീമൽ ഇതാ ഈ ഭാഗത്തായിട്ട് ജസ്റ്റ് അതുപോലെ ഒന്ന് ഒരതി കൊടുക്കാം. മേഘിൻ്റെ ഒരു അംശം അവിടെ ഉണ്ടാകുന്നത് കീയൊക്കെ നല്ലോണം ടൈറ്റുള്ള കീകൾക്കൊക്കെ നന്നായിട്ട് ഉള്ളിലോട്ട് കയറാൻ സഹായിക്കും. അതുപോലെ തന്നെ ഇതുപോലെ കുഞ്ഞു കുഞ്ഞ് ലോക്കുകളുള്ളതിലും നമുക്കിതാ ഇതുപോലെ കുറച്ച് ഒന്നുകിൽ വാസ്ലിനോ അല്ലെങ്കിൽ ഇതുപോലെ മെഴുകോ ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ തീർച്ചയായും നമുക്ക് ഈ ടൈറ്റ് നമുക്ക് മാറ്റിയെടുക്കാൻ പറ്റും കേട്ടോ. അതുപോലെ തന്നെ മറ്റൊരു ടിപ്പാണ് നമ്മുടെ ഗ്യാസ് കട്ടർ. ഗ്യാസ് കട്ടർ ചില സമയത്ത് ഇതാ ഇതുപോലെ ആക്കുന്ന സമയത്ത് ഇവിടെ ഒരു ടൈറ്റ്നെസ് വരാറുണ്ട്. അപ്പോൾ നമുക്കിതുപോലെ ശരിക്കും പ്രസ് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ഇതുപോലെ ടൈറ്റ്നെസ് വരുമ്പോൾ നമ്മൾ സാധാരണഗതിയിൽ ഈ കട്ടർ ഒഴിവാക്കുകയാണ് പതിവ്. അപ്പോൾ അങ്ങനെ വരാണെങ്കിൽ നമുക്കിതാ ഇതുപോലെ മേഗിൻ്റെ ഒരു കഷ്ണം ഈ ഭാഗത്തൊന്ന് ചുരണ്ടി കൊടുക്കാം കേട്ടോ. രണ്ട് സൈഡും നമുക്കിതാ ഇതുപോലെ ഒന്നിങ്ങനെ ചുരണ്ടി കൊടുക്കാം. ഇങ്ങനെ ഒന്ന് സ്ക്രാച്ച് ചെയ്ത് കൊടുത്താൽ മതി. അങ്ങനെ ചെയ്ത് കൊടുക്കുമ്പോൾ തീർച്ചയായും ഇത് ഉള്ളോട്ടേക്ക് പോകാനും അതിൻ്റെ ആ റഫ്നെസ് ഒക്കെ മാറാനും കാരണമുണ്ടാക്കും. അതുപോലെ തന്നെ മറ്റൊരു ടിപ്പാണ് നമ്മുടെ പൈപ്പ് ചില സമയത്ത് ഈ ടൈപ്പ് പൈപ്പല്ല, സാധാരണ രീതിയിലുള്ള പൈപ്പാണെങ്കിൽ കൂടി ചിലപ്പോൾ അത് ഇങ്ങോട്ട് തിരിക്കുന്ന സമയത്തൊക്കെ കൂടുതൽ ടൈറ്റ് അനുഭവപ്പെടാം. അപ്പോൾ അങ്ങനെ ടൈറ്റ് അനുഭവപ്പെടുകയാണെങ്കിൽ ഇതുപോലെ നമുക്ക് മെഴുകുതിരി ഉപയോഗിച്ച് കുറച്ച് ഇതാ ഇവിടെ ഒന്നിങ്ങനെ സ്ക്രാച്ച് ചെയ്ത് കൊടുക്കുക. ഇതിൻ്റെ ഈ രണ്ട് സൈഡും നമുക്ക് ഇങ്ങനെ സ്ക്രാച്ച് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ തീർച്ചയായും നമ്മുടെ ആ ഒരു ടൈറ്റ്നെസ് നമുക്ക് മാറിക്കിട്ടും കേട്ടോ. അതുപോലെ തന്നെ മറ്റൊരു ടിപ്പാണ് നമ്മുടെ ഈ ഡോറിൻ്റെ ഈ വിജാവിലിൻ്റെ ഈ ഭാഗമൊക്കെ കറ കുത്തി തുരുമ്പൊടിക്കുമ്പോഴൊക്കെ പ്രത്യേകിച്ച് നമ്മളെ വാതിലിങ്ങനെ അടയ്ക്കുമ്പോഴും തുറക്കുമ്പോഴൊക്കെ ഒരു സൗണ്ട് ഉണ്ടാകാറുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള സൗണ്ടൊക്കെ മാറ്റാനും വാതിൽ കുറച്ച് ലൂസായിരിക്കാനും വേണ്ടിയിട്ട് നമുക്കത് വിജാവിലിൻ്റെ അവിടെ അതുപോലെ ഒന്നിങ്ങനെ സ്ക്രാച്ച് ചെയ്ത് കൊടുക്കുന്നത് നന്നായിരിക്കും കേട്ടോ. അപ്പോൾ അത് മൂന്ന് വിജാവിലാണ് സാധാരണ ഉണ്ടാവുക. ഈ മൂന്ന് വിജാവിലിൻ്റെ അവിടെ നമുക്കിതുപോലെ ഒന്ന് നന്നായി ഒന്ന് സ്ക്രാച്ച് ചെയ്ത് കൊടുക്കാം. ഈ മെഴുകുതിരി ഇല്ല എങ്കിലും പ്രശ്നമില്ല കേട്ടോ, നമുക്ക് വാസ്ലിനൊക്കെ കയ്യിലുണ്ടെങ്കിൽ നമുക്ക് ഇതുപോലെ ചെയ്ത് കൊടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതുപോലെ ജസ്റ്റ് ഒന്ന് സ്ക്രാച്ച് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ ഡോറിൻ്റെ ഈ കുറ്റി ഇതിലേക്ക് കടക്കാത്തൊരു പ്രശ്നവും വരാറുണ്ട്. അപ്പോൾ ശരിക്കും ഇത് അടയാത്ത പ്രശ്നം വരുമ്പോഴും നമുക്ക് എന്ത് ചെയ്യാന്ന് വെച്ചാൽ ഇതാ ഇതിൻ്റെ ഉള്ളിലോട്ട് അഥവാ നമുക്ക് ഇതിൻ്റെ ഈ ഉൾഭാഗത്തിലും കുറച്ചൊന്ന് മെഴുകുതിരി ഇട്ട് കൊടുക്കാം കേട്ടോ. ഒന്ന് സ്ക്രാച്ച് ചെയ്ത് വെച്ച് കൊടുക്കുകയാണെങ്കിൽ നന്നായിരിക്കും കേട്ടോ. അപ്പം ഇങ്ങനെ വെച്ച് കൊടുക്കുകയാണെങ്കിൽ തന്നെ നല്ലോണം സിമ്പിളായിട്ട് നമുക്ക് ഇതിലേക്ക് കയറി പോകാനും, അതുപോലെ നമുക്കിത് ഈ കുറ്റി ഇങ്ങനെ നീക്കുന്ന സമയത്ത് ഇവിടെ ഈ ഭാഗങ്ങളിലായും ജസ്റ്റ് ഒന്ന് സ്ക്രാച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ അതിലേക്ക് ഈസിയായി ഇറങ്ങിപ്പോകാൻ സാധിക്കും കേട്ടോ. അപ്പോൾ ഈ ടിപ്പ് നിങ്ങൾക്ക് വളരെ യൂസ്ഫുൾ ആണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഒന്ന് ചെയ്ത് നോക്കാവുന്നതാണ്.